2025 മുതൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഫോക്കസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. റീൽസ് ചെയ്യുമ്പോൾ അതിന് പരിമിതികളുണ്ട്. നമുക്ക് 1 മിനിറ്റോ അല്ലെങ്കിൽ 1.5 മിനിറ്റിനോ അടിയിലുള്ള വീഡിയോസ് ആയിരിക്കും അപ്ലോഡ് ചെയ്യാൻ പറ്റുക. സ്റ്റാർട്ടപ്പ് റിലേറ്റഡ് ആയാലും ബിസിനസ് റിലേറ്റഡ് ആയാലും ചില കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോഴാണ് അതിനനുസരിച്ചുള്ള ഡാറ്റാസും നോളജും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുക. ആദ്യമായിട്ട് ഞാൻ എന്ത് ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുന്നുള്ളതിനെ കുറിച്ചിട്ട് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഒരു മലയാളി ആയതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ കറണ്ട് എക്കണോമിക്കും ബിസിനസ് സിനാരിയോയെ കുറിച്ചിട്ടുള്ള ഒരു ടോപ്പിക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ഇതേപോലെയുള്ള ടോപ്പിക്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുമ്പം ഡേയ്സ് ഓഫ് പ്രിപ്പറേഷനും അതിനൊപ്പം തന്നെ റിസർച്ചും ചെയ്യേണ്ട ആവശ്യം വരുന്നതാണ്. നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരു സപ്പോർട്ടായിരിക്കും. 157 ബില്യൺ US ഡോളേഴ്സാണ് 2024-ലെ കേരളത്തിൻ്റെ GDP. 11.95% ആണ് ഇത് ലാസ്റ്റ് ഇയർ ഗ്രോ ചെയ്തത്. ഈ 157 ബില്യൺ US ഡോളേഴ്സിൽ 65% ഞാൻ പറയാൻ പോകുന്ന ഈ സെഗ്മെൻറ്റിൽ നിന്നാണ് റവന്യൂ വന്നത്. Hospitality, tourism, Ayurveda, medical service, pilgrimage, IT, transportation, finance, education. ഇതിൽ തന്നെ 30% ഓഫ് റവന്യൂ വന്നത് ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം സെഗ്മെൻറ്റിൽ നിന്നാണ്. 10% മെഡിക്കലും ആയുർവേദിക് സെഗ്മെൻറ്റിൽ നിന്നും, 15% IT segment, 10% transportation and education segment, 5% finance and pilgrimage segment. കോവിഡിന് ശേഷം കേരളത്തിൻ്റെ ടൂറിസം സെഗ്മെൻറ്റ് ഗ്രോ ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ആയാലും ഡൊമസ്റ്റിക് ആയാലും ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്നത് ഇപ്പം കൂടിയിട്ടുണ്ട്. 2023-ൽ 2.25 ക്രോർ ടൂറിസ്റ്റുകളാണ് കേരളത്തിലേക്ക് വന്നത്. ഇതിൽ 2.1 ക്രോർ ആൾക്കാരും ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളാണ്, അഥവാ ഇന്ത്യക്കാരനാണ്. ബാക്കിയുള്ള സെഗ്മെൻറ്റിലുള്ളത് ടൂറിസ്റ്റുകൾ വന്നത് ഇന്റർനാഷണൽ ടൂറിസ്റ്റുകളാണ്. ഇത് കേരളം ടൂറിസത്തിൻ്റെ തിരിച്ചുവരവ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്രോക്സിമേറ്റ്ലി 15 ലാക്ക് ആൾക്കാരാണ് കേരളത്തിലെ ടൂറിസ്റ്റ് സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത്. ആസ് ഓഫ് 2023-ൽ കേരളത്തിൻ്റെ IT സെഗ്മെൻറ്റും വളരെയധികം തന്നെ ഗ്രോ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള ടെക്നോ പാർക്കും എറണാകുളമുള്ള ഇൻഫോ പാർക്കും കോഴിക്കോടുള്ള സൈബർ പാർക്കും കൂടി ടോട്ടലി ഏകദേശം 1200 കമ്പനീസ് കറൻ്റ്ലി കേരളത്തിലുണ്ട്. ഇതിൽ ഏകദേശം 1,50,000 ആൾക്കാരാണ് ജോബ് ചെയ്യുന്നത്. ഇതിനു പുറമെ 2016-ൽ കേരളത്തിൽ 78,000 IT professionals ആയിരുന്നു ഉണ്ടായിരുന്നത്. 2024 ആകുമ്പോഴേക്കും 250,000 IT employees ആണ് കറൻ്റ്ലി കേരളത്തിലുള്ളത്. ഈ ഗ്രോത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ ഗ്രോ ചെയ്യുന്ന IT സെഗ്മെൻറ്റും അതിനൊപ്പം തന്നെ ടെക്നോളജി റിലേറ്റഡ് വർക്കിംഗ് ഓപ്പർച്യൂണിറ്റീസും നമ്മളെ കേരളത്തിൽ കൂടുന്നുണ്ടെന്നാണ്. 2021-ൽ 85,092 crore, 2022-ൽ 85,000 crore, 2023-ൽ 216,000 crore. ഈ എമൗണ്ടാണ് കേരളത്തിലേക്ക് പ്രവാസികൾ അയച്ചത്. 2022-നും 2023-ലേക്ക് ഇത്രയും എമൗണ്ട് കൂടാൻ കാരണം പല കാരണങ്ങളുണ്ട്. കോവിഡിന് ശേഷം മാർക്കറ്റ് പഴയ രീതിയിലേക്കായി. അതിനുശേഷം പ്രവാസികൾക്ക് കൂടുതൽ സാലറീസ് കിട്ടുന്നത്, അതിനൊപ്പം തന്നെ റീസെൻ്റ്ലി കുറേ പേര് ഇപ്പം യൂറോപ്പിലേക്കായാലും കാനഡയിലേക്കായാലും പഠിക്കാൻ പോകുന്നുണ്ട്. അവർ നാട്ടിലേക്ക് അയക്കുന്ന ക്യാഷിൻ്റെത് കൂടുന്നതിനെ കൊണ്ടാണ് ഈ എമൗണ്ട് ഈ ഒരു ചെറിയ കാലയളവിൽ ഇത്രയും കൂടാൻ കാരണം. ഗൾഫ് കൺട്രീസിൽ നിന്ന് മെയിനായിട്ട് പ്രവാസികൾ അയക്കുന്ന പൈസ ആണ് കേരളത്തിൻ്റെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കേരളത്തിനെ വളരെയധികം തന്നെ ബാധിക്കുന്നതാണ്. ഇതിനു പുറമെ കേരളം ഫോക്കസ് ചെയ്യേണ്ട രണ്ട് സെഗ്മെൻറ്റാണ് കേരളത്തിൻ്റെ മാനുഫാക്ചറിങ് സെഗ്മെൻറ്റും അതിനൊപ്പം തന്നെ അഗ്രികൾച്ചറൽ ഇൻഡസ്ട്രിയും. ഇത് രണ്ടും ഡിക്ലൈനിങ് ഫേസിലാണ് കറണ്ട് മാർക്കറ്റ് സ്റ്റഡീസിൽ ഉള്ളത്. കേരളത്തിലുള്ള അഗ്രികൾച്ചർ ഇൻഡസ്ട്രി മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. ഒന്നാമത്തതാണ് പ്രൊഡക്ടിവിറ്റി കുറയുന്നത്, രണ്ടാമത്തത് ഫാമേഴ്സിന് കിട്ടുന്ന ലോ ഇൻകം, മൂന്നാമത്തത് പ്രൊഡക്റ്റിലേക്ക് വരുന്ന പ്രൈസ് ഫ്ലക്ച്വേഷൻസ്, നാലാമത്തത് ക്ലൈമറ്റിൽ വരുന്ന ചേഞ്ചസ്, അഞ്ചാമത്തത് ഹ്യൂമൻസും ആനിമൽസും ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റ്, ആറാമത്തേത് ഏജിങ് ആയിട്ടുള്ള ഒരു ഫാമിംഗ് വർക്ക് ഫോഴ്സാണ് കേരളത്തിലുള്ളത്. അഗ്രികൾച്ചർ സെക്ടറിലുള്ള ഈ ഒരു ഡിഫിക്കൽട്ടീസിനെ കൊണ്ട് തന്നെ യങ്സ്റ്റേഴ്സ് ഫാമിംഗ് എന്നുള്ള പ്രൊഫഷനിലേക്ക് വരാൻ മടിക്കുകയാണ്. ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ചെക്ക് ചെയ്തിട്ട് അവർ പുറമേയുള്ള രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാനാണ് ഇപ്പം ശ്രമിക്കുന്നത്. ഇന്ത്യത്തെ മറ്റുള്ള സ്റ്റേറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കേരളത്തിൻ്റെ മാനുഫാക്ചറിങ് സെഗ്മെൻറ്റ് വളരെയധികം തന്നെ പിന്നിലാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തേതാണ് കേരളം ഒരു മാനുഫാക്ചറിങ് ഫ്രണ്ട്ലി സ്റ്റേറ്റ് അല്ല. രണ്ടാമത്തേതാണ് ഇതിനനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചർ കേരളത്തിലില്ല. മൂന്നാമത്തെ കാരണമാണ് ഓൾറെഡി ഹൈ ലിറ്ററസി ആയതുകൊണ്ട് തന്നെ മാനുഫാക്ചറിങ് സെഗ്മെൻറ്റിൽ ലോ ലെവലിലുള്ള ലേബേഴ്സിനെ കേരളത്തിൽ കിട്ടൂല. കിട്ടാണെങ്കിൽ തന്നെ അവർക്ക് ഹൈ ലേബർ കോസ്റ്റാണ് വരുന്നത്. നാലാമത്തെ ഇഷ്യൂ ആണ് ലിമിറ്റഡ് അവൈലബിലിറ്റി ഓഫ് ലാൻഡ്. കേരളത്തിൽ മാനുഫാക്ചറിങ് സെറ്റപ്പ് ചെയ്യാനുള്ള സ്പേസ് ബാക്കിയുള്ള സ്റ്റേറ്റിനെ വെച്ച് നോക്കുമ്പം കമ്പാരിറ്റീവ്ലി വളരെയധികം കുറവാണ്. അഗ്രികൾച്ചർ സെഗ്മെൻറ്റിലും ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിലും കേരളത്തിന് ഗ്രോത്ത് ഇല്ലെങ്കിലും service segment, IT related, finance സെഗ്മെൻറ്റിലാണ് കേരളം ബൂം ചെയ്യുന്നത്. തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര ഈ സ്റ്റേറ്റുകളൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് മാനുഫാക്ചറിങ് സെഗ്മെൻറ്റിലുള്ള ഇതിൽ കൊണ്ടുവരാൻ പറ്റിയെങ്കിലും കേരളത്തിന് അത് ഇതുവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അഗ്രികൾച്ചർ സെഗ്മെൻറ്റിലും മാനുഫാക്ചറിങ് സെഗ്മെൻറ്റിലും കേരളം വളരെയധികം തന്നെ പിന്നിലാണെങ്കിലും ഈ സെഗ്മെൻറ്റ് കൂടി ബൂമായി കഴിഞ്ഞാലേ കേരളത്തിൻ്റെ ട്രൂ പൊട്ടൻഷ്യൽ നമുക്ക് ബാക്കിയുള്ള വേൾഡിന് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. കേരളത്തിൻ്റെ അഗ്രികൾച്ചർ സെക്ടർ നമുക്ക് റീവാമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജീസ് നമ്മൾ അഗ്രികൾച്ചറിലേക്ക് കൊണ്ടുവരണം. ഹൈഡ്രോപോണിക്സ് പോലെയുള്ളത്. കറൻ്റ്ലി UAE ഈ ഹൈഡ്രോപോണിക്സ്, വെർട്ടിക്കൽ ഫാമിംഗ് ഒക്കെ പുതിയതായിട്ടുള്ള കമ്പനീസ് ത്രൂ ആണ് ചെയ്യുന്നത്. ഇതേപോലുള്ള കമ്പനീസ് ഈ സെഗ്മെൻറ്റിലേക്ക് വരാണെങ്കിൽ കേരളത്തിൻ്റെ അഗ്രികൾച്ചർ ഒന്ന് നമുക്ക് റീവാമ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിനു പുറമെ ഇൻഡസ്ട്രിയൽ മാനുഫാക്ചറിങ് കേരളത്തിൽ നടന്നു കഴിഞ്ഞാലേ ജോബ് ക്രിയേഷൻ വരുള്ളൂ. ഏറ്റവും കൂടുതൽ ജോബ് ക്രിയേഷൻ വരുന്ന സെഗ്മെൻറ്റാണ് മാനുഫാക്ചറിങ്. കേരളം പോലത്തുള്ള സ്ഥലത്ത് ഇത്രയും നോളജ് ആയിട്ടുള്ളതും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടായിട്ടും മാനുഫാക്ചറിങ് റിലേറ്റഡ് ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റേറ്റ് ആയിട്ട് നമുക്ക് കേരളത്തിനെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് current economic and business scenario നമ്മളെ കേരളത്തിൻ്റെത്. നെക്സ്റ്റ് വീഡിയോയിൽ ബിസിനസ് സ്റ്റാർട്ടപ്പ് റിലേറ്റഡ് എന്ത് ടോപ്പിക്കാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.